Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രഭു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഇസബെല്ല പറഞ്ഞതിനനുസരിച്ച് കെവിനും നന്ദനും കൂടെ കൂടി മറ്റു കുരുവിളയെ കാണാനായിട്ട് സ്റ്റേഷനിൽ ചെല്ലുന്നുണ്ട്. ആ സമയത്ത് കുരുവിള ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പം അത് സാർ ഞങ്ങളൊരു നന്ദി പറയാനാണ് വന്നതെന്ന് പറയുന്നു. ആ സമയത്ത് കുരുവിള ചോദിക്കുന്നുണ്ട് എന്തിനെന്ന് ചോദിക്കുമ്പം കെവിനാണെങ്കിൽ ഇയാളെന്തെങ്കിലും ചോദിക്കണേന്നുള്ള മട്ടിൽ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അല്ല സാർ, ഞങ്ങളെ ഋഷിയുടെ കേസിൽ നിന്ന് സാർ രക്ഷപ്പെടുത്തിയില്ലേ, അതിന് നന്ദി പറയാൻ വന്നതാ, അതിന് നിങ്ങളെ ഞാൻ ശരിക്കും രക്ഷപ്പെടുത്തിയെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിക്കണം. ആ സമയത്ത് കെവിൻ ചോദിക്കുന്നുണ്ട്, സാറ് സാറല്ലേ അന്ന് പറഞ്ഞത് ഇനി കേസൊന്നുമില്ല പോയിക്കോളാൻ, പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ആ കേസിൽ നിങ്ങളെ ഉൾപ്പെടുത്തും, നിങ്ങളെ അകത്തിടുകയും ചെയ്യുമെന്ന്. അത് കേട്ടതും കെവിൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഇസബെല്ലയുടെ ഫ്രണ്ട്സാ, ഇസബെല്ലയല്ലേ സാറിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്, ഞങ്ങളോട് ഇപ്പം ഇങ്ങോട്ട് വരാൻ പറഞ്ഞതും ഇസബെല്ല അവൾ പറഞ്ഞിരുന്നു, ഞാൻ പറയണില്ല, എന്തായാലും സർപ്രൈസായിട്ടിരുന്നോട്ടെ, നിങ്ങൾ ചെന്ന് പാപ്പനെ കണ്ട് ഒരു നന്ദി പറഞ്ഞേരെ ഇത് പറഞ്ഞതുകൊണ്ട് ഞങ്ങളിപ്പോൾ സാറിനെ കാണാൻ വന്നതെന്ന് പറയുന്നു. അത് കേട്ടതും ഈ ഇയാളുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. സത്യത്തിൽ ഇസബെല്ല ഇയാളുടെ ബന്ധുവൊന്നും അല്ലാന്ന് തന്നെയാണ് തോന്നണത്. കെവിനും ഇസബെല്ലയും ചേർന്ന് പ്ലാൻ ചെയ്ത് നന്ദനെ കൊടുക്കാൻ വേണ്ടിയിട്ടെന്തോ കാട്ടിക്കൂട്ടണതാണ്. കാരണം ഋഷീനെ നന്ദൻ തല്ലണതും അതുപോലെ ഋഷിയെ കുഴിച്ചു മൂടണതൊക്കെ വീഡിയോ പിടിച്ചത് മിക്കവാറും കെവിൻ തന്നെയായിരിക്കും. ഇസബെല്ലയും നന്ദനും തമ്മിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇസബെല്ലയ്ക്ക് നന്ദനോട് എന്തോ ഇഷ്ടമോ കാര്യങ്ങളോ ഉണ്ടായിട്ട് നന്ദനത് അവോയ്ഡ് ചെയ്താണ് ദേവീനെ വിവാഹം കഴിച്ചതെന്ന് തോന്നുന്നു. ആ രീതിയിലൊക്കെയാണ് ഇസബെല്ലയുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും കെവിനും ഇസബെല്ലയും കൂടെ കൂടി ചേർന്നൊരുക്കുന്ന ഒരു കെണി തന്നെയാണ് ഈ ഋഷീനെ കൊന്നു കുഴിച്ചിട്ടു എന്നുള്ളത്. അല്ലാതെ ഋഷി ശരിക്കും മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഈ കുരുവിള ഈ നന്ദനെ വെറുതെ വിട്ടതും. അത് വെച്ച് ഇസബെല്ലയ്ക്ക് നന്ദനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും കെവിൻ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യണത്. പക്ഷേ നന്ദനാണെങ്കിൽ ഒരു ശുദ്ധഗതിക്കാരനായതുകൊണ്ട് നന്ദനക്ക് ഇവരുടെ നീക്കങ്ങളിൽ യാതൊരു സംശയവും തോന്നണില്ല. ഇനിയിപ്പോൾ മിക്കവാറും ദേവികയുടെ ജീവിതം തകരുന്ന എപ്പിസോഡുകൾ തന്നെയായിരിക്കും കേട്ടോ ഇനി വരാൻ പോകുന്നത്. അങ്ങനെ സ്റ്റേഷനിൽ നിന്നും ഇവരോട് കുരുവിള പറയുന്നുണ്ട്, പൊയ്ക്കോ നിങ്ങൾ, നിങ്ങളിനി ഇതും പറഞ്ഞ് എൻ്റെ മുന്നിലോട്ട് വരണ്ട, എന്തായാലും കേസ് വേറെ ആരെങ്കിലും അന്വേഷിച്ചാൽ നിങ്ങൾ അകത്ത് പോവുക തന്നെ ചെയ്യൂന്ന്. ഇത് കേട്ടത് നന്ദനക്കാണെങ്കിൽ ആകെ വിഷമാവുന്നുണ്ട്. അപ്പോൾ കെവിൻ പറയുന്നുണ്ട്, നീ വിഷമിക്കൊന്നും വേണ്ടടാ നന്ദ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഇതുപോലെ ആരെയെങ്കിലും കൊണ്ടുവന്ന് അതെല്ലാം പരിഹരിച്ചോളാം, നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഈ നന്ദനെ വിളിച്ചുകൊണ്ട് കെവിൻ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതീനെയാണ്. അരുന്ധതി ആണെങ്കിൽ ഋഷിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആകെ സങ്കടത്തിലാണ്. എന്നിട്ട് ഫോൺ വിളിച്ച് സി പിയോട് വീട് വരെ ഒന്ന് വന്നം, എനിക്ക് സി പിയോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണു. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ വരാൻ മേടെന്ന്. അങ്ങനെ അരുന്ധതി സി പിയെ നോക്കി നിൽക്കുന്ന സമയത്ത് സി പി അങ്ങോട്ട് വരുന്നുണ്ട്. സി പിയെ കണ്ടതും അരുന്ധതി വേഗം തന്നെ സി പിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സി പി ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒന്നും മനസ്സിലാവണില്ല, ഋഷിയെക്കുറിച്ച് ഒരു വിവരവുമില്ല. അതുമാത്രമല്ല ആ ഡി വൈ എസ് പി ആദ്യം കേസ് കൊടുക്കാൻ ചെന്നപ്പോൾ ഉള്ള ഉത്സാഹമൊന്നും ഇപ്പോൾ കാണിക്കണില്ല.
അയാൾക്ക് എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, ഇനി എൻ്റെ മോനെന്തെങ്കിലും സംഭവിച്ചു കാണുമോ സി പി എന്ന് ചോദിക്കുമ്പം മേഡം അങ്ങനെയൊന്നും ഉണ്ടാവില്ല മേഡം, എന്തായാലും മേഡം അയാൾക്ക് കുറച്ച് പൈസ കൊടുത്ത് നോക്ക്, എല്ലാ ഉദ്യോഗസ്ഥരും പൈസ കിട്ടിയാലല്ലേ കേസ് ഉത്സാഹിച്ച് അന്വേഷിക്കുള്ളൂ, അതുകൊണ്ട് കുറച്ച് പൈസ കൊടുത്ത് നോക്കുമെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ആ വഴിക്കും ട്രൈ ചെയ്തതാണ്, പക്ഷേ അയാൾ അത്രക്കാരനല്ല, അയാളങ്ങനെ പൈസയൊന്നും വാങ്ങില്ല, ഇനി പൈസയായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ കേസ് അന്വേഷിക്കാതെയും ഇരിക്കുമെന്ന്. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, ചില ഉദ്യോഗസ്ഥർ അങ്ങനെയുണ്ട്, നമ്മൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എന്തായാലും കുറച്ച് ദിവസം കൂടി നോക്കാം, എന്നിട്ടും അന്വേഷണത്തിൽ പുരോഗതി ഒന്നുമില്ലെങ്കിൽ നമുക്ക് കേസ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാം. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഋഷിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ സി പി എന്ന് ചോദിക്കുമ്പോൾ മേഡം അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും മേഡം, മേഡം സമാധാനമായിട്ടിരിക്കുന്നത്. പിന്നീട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, ആ ത്യാഗരാജനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് മേഡം ത്യാഗരാജൻ മേഡത്തോട് ഭയങ്കര ദേഷ്യത്തിലേ ഇപ്പോൾ അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അന്ന് മേഡം ത്യാഗരാജനെ തല്ലിയില്ലേ, ആ കാര്യത്തിൽ ത്യാഗരാജന് ഒരുപാട് വിഷമമുണ്ട്, അന്ന് ത്യാഗരാജൻ ഒരുപാട് മദ്യപിക്കുകയൊക്കെ ചെയ്തിരുന്നു, എന്തായാലും ഇനി ത്യാഗരാജൻ ഇങ്ങോട്ടൊരു കാര്യത്തിനും വരുമെന്ന് തോന്നണില്ല മേഡം. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എനിക്ക് ത്യാഗരാജനെയും സംശയമുണ്ട് സി പി, പല പ്രാവശ്യം ത്യാഗരാജനും ഋഷിയും തമ്മിൽ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ രണ്ടുപേരും ചേർന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, അതിൻ്റെ തുടർച്ചയാണോ ഋഷിയുടെ മിസ്സിംഗ് എന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, ഞാൻ പല പ്രാവശ്യം ത്യാഗരാജനോട് ചോദിച്ചിരുന്നു ഋഷിയെ കാണാണ്ടായതിനു ശേഷം നിങ്ങളെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ ത്യാഗരാജൻ പറഞ്ഞത് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്, എന്തായാലും ഞാൻ ഒന്നും കൂടിയും ത്യാഗരാജനെ ഒന്ന് കണ്ട് സംസാരിച്ച് നോക്കാം മേഡമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയാണെങ്കിൽ മുരളിയോട് പറയുന്നുണ്ട്, അമ്മയ്ക്കും നന്ദുവിനും എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, ഇതിനു മുമ്പ് നന്ദുവിനായിരുന്നു പ്രശ്നം, പക്ഷേ ആ ഒരു രാത്രി കഴിഞ്ഞതും നന്ദുവിൻ്റെ ബുദ്ധിമുട്ട് മാറി, ഇപ്പം ബുദ്ധിമുട്ട് അമ്മയ്ക്കാണ്. അന്ന് ഞാൻ ചെല്ലുമ്പോൾ നന്ദു അമ്മയുടെ മടിയിൽ തല വെച്ച് കിടക്കുമായിരുന്നു. ആ സമയത്ത് അമ്മ നല്ലോണം കരയുന്നുമുണ്ടായിരുന്നു. എന്തിനാ അമ്മ കരയണേന്ന് ചോദിച്ചപ്പം അമ്മ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് ഞാൻ അമ്മയെ ശ്രദ്ധിച്ചപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായത് അമ്മ എന്തോ ഒരു കാര്യം എല്ലാവരിൽ നിന്നും മറയ്ക്കുന്നുണ്ടെന്ന് തന്നെയാണ്. അമ്മ എന്തോ പേടിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഇത്രയും വിഷമിച്ച് ഞാൻ അമ്മയെ കണ്ടിട്ടില്ല. അമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അമ്മ എന്തോ ഭയത്തിലാണ് ജീവിക്കണേന്ന്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവുമോ, ഇനിയിപ്പോൾ നന്ദൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ എന്ന് ചോദിക്കുമ്പം ഏയ് ഇല്ല അങ്ങനെയൊന്നുമില്ല, നന്ദു അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയില്ലേ മുരളിയേട്ടാ, അല്ല ഇനിയിപ്പോൾ ദേവിയോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമായിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഏയ് അത്രയും തെറ്റൊന്നും നന്ദു ചെയ്യാറില്ല, എന്തായാലും വീട്ടിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അച്ഛനാണെങ്കിൽ നോർമലായിട്ട് തന്നെ പെരുമാറുന്നത്, അമ്മയുടെ ഉള്ളിലെ വിഷമം അച്ഛനൊക്കെ അറിയൂല്ല, അച്ഛനത് ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് തോന്നണേന്ന് പറയുമ്പം മുരളി പറയുന്നുണ്ട്, എന്തായാലും ദേവിക ഇന്നുകൂടി പ്രഫാൻറ്റിയോടൊന്ന് സംസാരിച്ച് നോക്ക്, നന്ദൻ്റെ എന്തെങ്കിലും കാര്യത്തിലാണോ പ്രഫാൻറ്റി ടെൻഷൻ അടിക്കണേന്ന്, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും, ഇനിയിപ്പോൾ ഋഷിയെ കാണാതായ കാര്യത്തിലാണോ എന്ന് ചോദിക്കുമ്പം അതിലമ്മയ്ക്ക് അത്ര വലിയ ടെൻഷനൊന്നുമില്ല മുരളിയേട്ടാ, അമ്മ അതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവൻ എവിടെയെങ്കിലും യാത്ര പോയതായിരിക്കും എന്ന് തന്നെ അമ്മ പറയണേ. അതൊന്നുമല്ല, വേറെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ മുരളി പറയുന്നുണ്ട്, പ്രഭയാൻറ്റി അത്രയ്ക്കും വിഷമിച്ചിരിക്കണമെങ്കിൽ അതിന് വലിയൊരു കാരണം ഉണ്ടാവും, അത്രയും വലിയ പ്രശ്നമായതുകൊണ്ടായിരിക്കും പ്രഭയാൻറ്റി അങ്ങനെ വിഷമിച്ചിരിക്കണത്, അല്ലാതെ ചെറിയ പ്രശ്നങ്ങൾക്കൊന്നും പ്രഭയാൻറ്റി അങ്ങനെ ടെൻഷൻ അടിക്കാറില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ നന്ദനും കെവിനും കൂടെ കൂടി വീട്ടിലോട്ട് വരാണ്. നന്ദനെയും കെവിനെയും കണ്ടതും പ്രഭാവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നന്ദ നീ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാനും കെവിനും കൂടെ കൂടി ആ ഡി വൈ എസ് പിനെ കാണാൻ പോയതാന്ന് പറയണു. ആ സമയത്ത് കെവിൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് കെവിനോട് ഈ പ്രഭാവതി കയറുന്നില്ല കെവിൻ എന്ന് ചോദിക്കുമ്പം ഇല്ല ആൻറ്റി ഞാൻ പോവുക, പിന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കെവിൻ പോകുന്നുണ്ട്. എന്നിട്ട് നന്ദൻ്റെ നേരെ ആരോടൊന്നും പറയരുതെന്ന് കണ്ണ് കാണിച്ചിട്ടാണ് പോണത്. ആ സമയത്ത് പ്രഭാവതിയോട് നന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആ ഡി വൈ എസ് പിയെ കാണാൻ പോയതാ അമ്മേന്ന്. അതെന്തിനാ നിങ്ങൾ ഇനിയും അയാളെ കാണാൻ പോയെന്ന് ചോദിക്കുമ്പം അല്ല, അന്ന് ഞങ്ങളെ കേസിൽ നിന്നും പറഞ്ഞു വിട്ടത് ആ ഇസബെല്ല വിളിച്ച് പറഞ്ഞിട്ടാന്ന് പറയുമ്പം ഇസബെല്ലോ അതാരാന്ന് ചോദിക്കുമ്പം അമ്മയ്ക്കറിയില്ലേ എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നത്, അന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ എന്ന് പറയുമ്പം അവളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എന്തായാലും അവളുടെ പാപ്പനാന്നാ പറഞ്ഞ ഈ D Y S P Kuruvila, അവൾ പറഞ്ഞ പാപ്പനനുസരിക്കും, അങ്ങനെ അവളെയും കൊണ്ട് കെവിൻ വിളിച്ച് പറയിപ്പിച്ചതാണ് ഞങ്ങളെ കേസിൽ നിന്ന് വിടാൻ, എന്തായാലും ഇനി കേസൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് ഈ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവളിപ്പോൾ ഇതിൽ ഇടപെട്ടതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല അമ്മേ, കെവിനും അവളുമായിട്ട് ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ എന്തോ ഇതിലാണ് ഈ ഇസബെല്ല വന്ന് പാപ്പനോട് സംസാരിച്ച് ഞങ്ങളെ പറഞ്ഞു വിട്ടതെന്ന്. ആ സമയത്ത് പിന്നെ ഇന്ന് നിങ്ങൾ പോയത് എന്തിനാന്ന് ചോദിക്കുമ്പം ഇസബെല്ല കണ്ടപ്പോൾ പറഞ്ഞിരുന്നു പാപ്പനെ കണ്ടൊന്ന് നന്ദി പറഞ്ഞേക്കാൻ, അതിനു വേണ്ടി പോയതാ, പക്ഷേ അയാൾ ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും അല്ല ഞങ്ങളോട് പെരുമാറിയത്, ഇസബെല്ലയും അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പോലെ അയാൾ എന്നോട് സംസാരിച്ചത്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഇത് വേറെന്തെങ്കിലും ദുരുദ്ദേശം വച്ചുകൊണ്ടായിരിക്കുമോ നന്ദാന്ന് ചോദിക്കുമ്പം നന്ദൻ പറയുന്നുണ്ട്, ഏ അങ്ങനെ ദുരുദ്ദേശമൊന്നും ഉണ്ടാവില്ല, അങ്ങനെയാണെങ്കിൽ കെവിൻ ഇസബെല്ലയെ വിളിച്ചു കൊണ്ടുവരില്ലല്ലോ എന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ കെവിനും ഇസബെല്ലയും എല്ലാവരും കൂടി ചേർന്ന് നടത്തണ നാടകമാണോന്ന് നമുക്കറിയില്ലല്ലോ നന്ദാന്ന് പറയുമ്പോൾ ഇല്ലമ്മ, കെവിൻ ഒരിക്കലും എന്നെ ചതിക്കില്ല, പഠിക്കണ കാലം മുതലേ കെവിനെ എനിക്ക് അറിയാവുന്നതല്ലേ, പിന്നെ ഇസബെല്ല ഇസബെല്ല അത്ര നല്ലവളൊന്നുമല്ല, പല പ്രാവശ്യം എന്നെ പ്രപ്പോസ് ചെയ്ത് എൻ്റെ പുറകെ വന്നതാണ്, ആ സമയത്ത് എനിക്ക് ദേവികയോട് ഇഷ്ടമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അവളോട് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുമുണ്ട്, ഇപ്പോഴും അവളുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടോയെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, മോനെ നന്ദ നീ ഒരുപാട് സൂക്ഷിക്കണം, നീ ഇപ്പോൾ ഒരു കുടുംബസ്ഥനാണ്, അതുകൊണ്ട് തന്നെ അതുപോലെയുള്ള പെൺകുട്ടികളൊക്കെ ആയിട്ടൊരു അകലം പാലിക്കണം, ഇല്ലെങ്കിൽ നിൻ്റെയും ദേവികയുടെയും ജീവിതം അതോടുകൂടി തകർന്നടിയൂട്ടോ. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഇല്ലമ്മേ അങ്ങനെ എനിക്ക് ഇസബെല്ലയോട് ഒരു ഇഷ്ടവും ഇല്ല, ഇനി അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവുകയുമില്ല, എൻ്റെ ഭാര്യ എന്നും ദേവി മാത്രമായിരിക്കും. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ പ്രത്യേക ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയാൽ പിന്നെ ജീവിതം കൈവിട്ടു പോകും മോനെ, അതുകൊണ്ട് നീ ഇനി ആ പെണ്ണുമായിട്ട് ഒരു കണക്ഷനും പോകണ്ടെന്ന് പറയുമ്പം നന്ദൻ ശരി അമ്മയെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നന്ദൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ എടുത്ത് നോക്കിയതും ഇസബെല്ലാന്ന് എഴുതി കാണിച്ചതും നന്ദൻ ആ ഫോൺ പ്രഭാവതിയുടെ നേരെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഇവളിപ്പോൾ എന്തിനാണ് നിന്നെ വിളിക്കണേന്ന് ചോദിക്കുമ്പം അറിയില്ല അമ്മയെന്ന് പറയുന്നു. എന്നിട്ട് പ്രഭാവതി തന്നെ പറയുന്നുണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിടാൻ. അങ്ങനെ നന്ദനാണെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ടിട്ട് ഹലോ എന്ന് ചോദിച്ചതും ഈസബെല്ലയാണെങ്കിൽ ഭയങ്കര പ്രണയത്തോടു കൂടി നന്ദ നീ എവിടെയാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് പ്രഭാവതിക്ക് ഈസബെല്ലയുടെ പെരുമാറ്റത്തിൽ നല്ല സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ പ്രഭാവതി സംശയിച്ച് നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.